Welcome to Movie Brand. Mathew Thomas എന്ന പേരിനേക്കാൾ കുമ്പളങ്ങിയിലെ ഫ്രാങ്കി, തണ്ണീർമത്തനിലെ ജെയ്സൺ എന്നൊക്കെ അറിയപ്പെടുന്ന യുവനടൻ. സ്കൂൾ ടീനേജ് സമയത്തെ പ്രേമവും സൗഹൃദവുമെല്ലാം സ്വാഭാവികമായി സ്ക്രീനിൽ പകർത്തുന്ന നടനാണ് മാത്യു. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനാണ് mathew thomas. വളരെ ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരം തമിഴിലുൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി മുന്നേറുകയാണ്. മലയാളികൾക്ക് അഭിമാനമായി ദളപതി വിജയുടെ ലിയോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ മകനായും അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഏറെ വേദനാജനകമായ ഒരു വാർത്തയാണ് നടന്റെ കുടുംബത്തിൽ നിന്നും പുറത്തെത്തുന്നത്. അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കുടുംബം. നടന്റെ അച്ഛനും അമ്മയും സഹോദരനും മറ്റു ചില ബന്ധുക്കളും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് ഒരാൾ അന്തരിച്ചു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 1 മണിയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റിട്ടയർഡ് അധ്യാപിക ബീനയാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു ബീനയ്ക്ക്. ശാസ്താമുകളിലെ ദേശീയപാതയിലാണ് അപകടം. നിർമ്മാണം നടക്കുന്ന കാനയിലേക്ക് വാഹനം മറിയുകയായിരുന്നു. ബീനയുടെ ഭർത്താവ് സാജു, മാത്യുവിന്റെ മാതാപിതാക്കളായ ബിജു, സൂസൻ എന്നിവർക്കും പരിക്കേറ്റു. ഇവരെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാത്യുവിന്റെ സഹോദരനാണ് വാഹനം ഓടിച്ചിരുന്നത്. മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്നു ഇവർ. ബിജുവിന്റെ ബന്ധുവാണ് മരിച്ച ബീന. മാത്യുവിന്റെ സഹോദരൻ john thomas ആണ് വാഹനം ഓടിച്ചിരുന്നത്. ഇദ്ദേഹത്തിന് പരിക്കില്ല. ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്നു സംഘം. അപകടത്തിൽപ്പെട്ടവർ ഇപ്പോൾ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നടന് മാത്യുവിന്റെ മാതാപിതാക്കളാണ് ബിജുവും സൂസനും. ബിജുവിന്റെ പിതാവിന്റെ സഹോദര പുത്രനാണ് അന്തരിച്ച ബീനയുടെ ഭർത്താവ് സാജു. അത്രയേറെ അടുത്ത ബന്ധമുള്ളവരാണ് ഇവർ. ഒരാൾക്ക് സംഭവിച്ച വേർപാടിൽ വേദനയുണ്ടെങ്കിലും കൂടുതൽ പേർക്ക് അപകടമൊന്നും സംഭവിച്ചില്ലല്ലോ. എല്ലാവരും എത്രയും പെട്ടെന്ന് രോഗം ഭേദമായി പുറത്തെത്തട്ടെ എന്നെല്ലാമാണ് കമന്റുകൾ. അതേസമയം ലിയോ സിനിമയിലൂടെ തമിഴകത്തും ഏറെ ആരാധകരെ സ്വന്തമാക്കിയിരുന്നയാളാണ് mathew thomas. ലിയോ വിജയാഘോഷ ചടങ്ങിനിടെ സ്റ്റേജിലെത്തിയ മാത്യുവിനെ വമ്പൻ വരവേൽപ്പ് നൽകിയാണ് ആരാധകർ സ്വീകരിച്ചത്. വിജയുടെയും തൃഷയുടെയും മകനായ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തെയാണ് മാത്യു അവതരിപ്പിച്ചത്. മാത്യുവിന്റെ ആദ്യ തമിഴ് ചിത്രം കൂടിയായിരുന്നു ലിയോ. മാത്യു അഭിനയിച്ച 10 സിനിമകളിൽ 6 എണ്ണത്തിലും വിജയ് സിനിമകളുടെയോ വിജയിയുടെയോ റെഫറൻസ് ഉണ്ടായിരുന്നു. ഇക്കാര്യം ലിയോ വിജയാഘോഷ ചടങ്ങിൽ മാത്യു പറയുകയുണ്ടായി. കൂടാതെ വേദിയിലെത്തിയ വിജയ് ആദ്യം ചെന്ന് കൈ കൊടുത്തതും മാത്യുവിനായിരുന്നു. എന്തുകൊണ്ട് മാത്യു എന്ന ചോദ്യത്തിന് ഒരു അഭിമുഖത്തിൽ ലോകേഷിന്റെ മറുപടിയും വൈറലായിരുന്നു. മാത്യുവിന്റെ ഇതിനു മുൻപുള്ള മിക്ക സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല പെർഫോമറാണ്. ഈ കഥാപാത്രത്തെ വളരെ അനായാസമായി ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചു. മനസ്സിലുള്ള കഥാപാത്രങ്ങളെ ഇങ്ങനെയുള്ള താരങ്ങൾക്ക് നൽകുമ്പോൾ തന്നെ നമ്മുടെ പകുതി ജോലി പൂർത്തിയായി. മാത്യു സൂപ്പറായി ചെയ്തിട്ടുണ്ട്. ജീവിതത്തിലും കടുത്ത വിജയ് ആരാധകനായ മാത്യുവിന് ലിയോയിലൂടെ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാനാകട്ടെ എന്നാണ് പ്രേക്ഷകരും ആശംസിക്കുന്നത്.